സുഹൃത്തുക്കളെ, ചരിത്രം ചിലപ്പോഴൊക്കെ നിശബ്ദമായിരിക്കും. എന്നാൽ ചിലപ്പോൾ അതൊരു ഇടിമുഴക്കം പോലെ ലോകത്തെ വിറപ്പിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് ജനീവയിലെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ സംഭവിച്ചത് അത്തരമൊരു ഇടിമുഴക്കമായിരുന്നു. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ നിമിഷം അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് ഇറാനെതിരെ കൊണ്ടുവന്ന അതിശക്തമായ ഒരു പ്രമേയം. സാധാരണഗതിയിൽ ചേരിചേരാ നയമൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇത്തരം വോട്ടെടുപ്പുകളിൽ നിന്നും തന്ത്രപൂർവ്വം വിട്ടുനിൽക്കുന്ന ഇന്ത്യ ഇത്തവണ പതിവ് തെറ്റിച്ചു. ഇന്ത്യയുടെ വിരലുകൾ അമർന്നത് നോ എന്ന ചുവന്ന ബട്ടണിലാണ്. ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ നടക്കുന്ന പ്രക്ഷോഭങ്ങളെ പിന്തുണച്ചുകൊണ്ടുള്ള പാശ്ചാത്യ പ്രമേയത്തെ ഭാരതം എതിർത്തു. ഇതിന് തൊട്ടു പിന്നാലെ ന്യൂഡൽഹിയിലെ ഇറാനിയൻ അംബാസിഡർ MohammadFathali ട്വിറ്ററിൽ കുറിച്ച വാക്കുകളും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. കോട്ട്: നീതിക്കും ദേശീയ പരമാധികാരത്തിനും വേണ്ടിയുള്ള ഇന്ത്യയുടെ ഉറച്ച നിലപാടിന് നന്ദി. രാഷ്ട്രീയ പ്രേരിതമായ ഈ പ്രമേയത്തെ ഇന്ത്യ എതിർത്തത് ഭാരതത്തിന്റെ മഹത്തായ തീരുമാനമാണ്. അൺകോട്ട്. സുഹൃത്തുക്കളെ, ഇത് വെറുമൊരു വോട്ടല്ല. ഇത് നരേന്ദ്രമോദി എന്ന ഭരണാധികാരി ലോകത്തിന് നൽകിയ മൂന്ന് മഹത്തായ സന്ദേശങ്ങളാണ്. ഒന്ന്, ഇന്ത്യയുടെ തെരുവുകളിൽ കലാപം സ്വപ്നം കാണുന്ന ദേശവിരുദ്ധർക്ക്. രണ്ട്, ഇന്ത്യയെ ചതിച്ച് പാകിസ്ഥാനെ പുൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്. മൂന്ന്, ഇന്ത്യയെ ചൊടിപ്പിച്ചാൽ പട്ടിണിയും തകർച്ചയുമാണ് ഫലമെന്ന് തിരിച്ചറിഞ്ഞ അയൽ രാജ്യങ്ങൾക്ക്. ഇന്നത്തെ വീഡിയോയിൽ കൃത്യമായ കണക്കുകളും ചരിത്രപരമായ രേഖകളും നയതന്ത്രപരമായ നീക്കങ്ങളും വിശകലനം ചെയ്തുകൊണ്ട് ഈ മൂന്ന് തലങ്ങളെ നമുക്കൊന്ന് കീറി മുറിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിന്റെ പുതിയ ഇന്ത്യയുടെ കരുത്തുറ്റ കഥയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് ഈ വോട്ടിന്റെ ആഭ്യന്തര മാനം, ഡൊമസ്റ്റിക് Dimension ഒന്ന് പരിശോധിക്കാം. എന്താണ് ഇറാനിൽ സംഭവിച്ചത്? ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ തുടങ്ങി ഒടുവിൽ ഭരണകൂടത്തെ തന്നെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന വിദേശ സഹായത്തോടെയുള്ള കലാപങ്ങളാണ്, അതായത് ഫോറിൻ ഫണ്ടഡ് റയട്ട്സ് ആണ് അവിടെ അരങ്ങേറിയത്. ഇതിനെ അടിച്ചമർത്താനായിട്ട് ഇറാൻ ഭരണകൂടം എടുത്ത നടപടികൾ മനുഷ്യാവകാശ ലംഘനമാണ് എന്നാണ് അമേരിക്കയും യൂറോപ്പും പറയുന്നത്. എന്നാൽ ഇന്ത്യ എടുത്ത നിലപാടെന്താണ്? ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയും പരമാധികാരവുമാണ് ഏറ്റവും വലുത്. അതിലിടപെടാൻ പുറത്തു നിന്നുള്ള ശക്തികൾക്ക് അവകാശമില്ല. ഇതൊരു സാധാരണ നിലപാടല്ല. ഇത് ഇന്ത്യയിലെ ചിലർക്കുള്ള കൃത്യമായ മുന്നറിയിപ്പാണ്. നാം കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ നടന്ന സംഭവങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ കർഷക സമരം തന്നെ കാർഷിക നിയമങ്ങളുടെ പേരിൽ തുടങ്ങി ഒടുവിൽ റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ ഖാലിസ്ഥാൻ പതാക ഉയരുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. അന്ന് പല പാശ്ചാത്യ ശക്തികളും ഇന്ത്യയെ പഠിപ്പിക്കാനായിട്ട് വന്നത് നമ്മൾ കണ്ടു.
രണ്ടാമതായിട്ട് C A A N R C വിരുദ്ധ കലാപം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ പൗരത്വ നിയമത്തിന്റെ പേരിൽ രാജ്യമെമ്പാടും കലാപം അഴിച്ചുവിട്ടു. അന്നും വിദേശ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു. ഇപ്പൊ ഇതാ ഇറാനെതിരെയുള്ള പ്രമേയത്തെ എതിർത്തുകൊണ്ട് Modi ലോകത്തോട് വിളിച്ചു പറയുന്നത് ഇതാണ്: ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ആര് കൈകടത്തിയാലും, അത് അമേരിക്ക ആയാലും ശരി, ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ഈ വോട്ട് ഇന്ത്യയിലെ ടൂൾ കിറ്റ് ഗ്യാങ്ങിനുള്ള ശക്തമായ ഒരു മറുപടിയാണ്. മനുഷ്യാവകാശത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള താക്കീതാണ്. ഇറാൻ ചെയ്തതുപോലെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന എന്തിനേയും നേരിടാൻ ഞങ്ങളും മടിക്കില്ല എന്ന സന്ദേശമാണ് ഇന്ത്യ ഇതിലൂടെ നൽകുന്നത്. ഇറാന്റെ അംബാസഡർ ഉപയോഗിച്ച നാഷണൽ സോവറിനിറ്റി അഥവാ ദേശീയ പരമാധികാരം എന്ന വാക്ക് വെറുതെ വന്നതല്ല. അത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പലതവണ ആഗോളതലത്തിൽ പല വേദിയിലും ആവർത്തിച്ചിട്ടുള്ളതാണ്. രാജ്യത്തിനകത്ത് അസ്ഥിരതയുണ്ടാക്കി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാമെന്ന് ആരും കരുതണ്ട, Modi അത് അനുവദിക്കില്ല. ഇനിയാണ് ഈ കഥയിലെ ഏറ്റവും ആവേശകരമായ ഭാഗം. നരേന്ദ്രമോദിയും ഡൊണാൾഡ് Trump ഉം ഉറ്റ സുഹൃത്തുക്കളാണെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലോകം കരുതിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് Trump വീണ്ടും അധികാരത്തിൽ വന്നതോടുകൂടി ആ സൗഹൃദത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണു. മോദിക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം സ്നേഹിച്ചാൽ ജീവൻ നൽകും, പക്ഷെ ചതിച്ചാൽ അത് അദ്ദേഹം ഒരിക്കലും മറക്കില്ല, പൊറുക്കില്ല. Trump ഇന്ത്യയോട് ചെയ്തത് ക്ഷമിക്കാൻ കഴിയാത്ത ചതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അധികാരമേറ്റ ഉടനെ തന്നെ Trump ഇന്ത്യയെ വിശേഷിപ്പിച്ചത് താരിഫ് കിങ് എന്നാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ്, മരുന്ന് എന്നിവയ്ക്ക് Trump അൻപത് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി. ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്നാൽ അതേ Trump പാകിസ്ഥാനോട് ചെയ്തത് എന്താണ്? പാകിസ്ഥാനി ഉൽപ്പന്നങ്ങളുടെ നികുതി ഇരുപത്തൊമ്പത് ശതമാനത്തിൽ നിന്നും പത്തൊമ്പത് ശതമാനമായിട്ട് കുറച്ചു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ Trump പുൽകിയപ്പോൾ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ അദ്ദേഹം ശിക്ഷിക്കാനാണ് ശ്രമിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനമായിട്ട് Trump രൂപീകരിച്ച ബോർഡ് ഓഫ് പീസ് എന്ന സമിതിയിൽ ഇസ്രായേലിന്റെ കൂടെ പാകിസ്ഥാനെയും ഉൾപ്പെടുത്തി. സമാധാനം ചർച്ച ചെയ്യാനായിട്ട് ഇന്ത്യയെ ക്ഷണിച്ചപ്പോൾ Modi ആ കത്ത് തുറന്നു പോലും നോക്കിയില്ല. ട്രംപിന്റെ ഫോൺ കോളുകൾക്ക് മറുപടി പോലും നൽകാതെ പലപ്പോഴും Modi മൗനം പാലിച്ചു. ആ മൗനം ഒരു കൊടുങ്കാറ്റായിരുന്നു. ട്രംപിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ഇറാൻ. ഇറാനെ സാമ്പത്തികമായിട്ട് ശ്വാസം മുട്ടിക്കാൻ Trump ശ്രമിക്കുമ്പോൾ യു എന്നിൽ ഇറാനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുക വഴി ഇന്ത്യ ട്രംപിന്റെ മുഖത്താണ് അടിച്ചത്. ഇത് വെറുമൊരു വോട്ടല്ല, ഇതൊരു ടിറ്റ് ഫോർ ടാറ്റ്, ഒരു പകരം വീട്ടലാണ്. നിങ്ങൾ ഞങ്ങളുടെ ശത്രുവിനെ, അതായത് പാകിസ്ഥാനെ സഹായിച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ ശത്രുവിനെ, അതായത് ഇറാനെ സംരക്ഷിക്കും.
ചബഹാർ തുറമുഖം വഴി ഇന്ത്യ ഇറാനുമായിട്ട് നടത്തുന്ന വ്യാപാരം തടയാനായിട്ട് അമേരിക്ക ശ്രമിച്ചിരുന്നു. ഉപരോധം കൊണ്ട് ഭീഷണിപ്പെടുത്തി. പക്ഷെ Modi ഭയന്നില്ല. പണ്ട് റഷ്യയിൽ നിന്നും S four hundred missile defence system വാങ്ങിയപ്പോഴും Russian എണ്ണ വാങ്ങിയപ്പോഴും അമേരിക്ക എതിർത്തിരുന്നു. അന്ന് ജയശങ്കർ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, യൂറോപ്പിന്റെ പ്രശ്നങ്ങൾ ലോകത്തിന്റെ മുഴുവൻ പ്രശ്നമല്ല എന്ന്. ഇന്നിതാ Modi പ്രവൃത്തിയിലൂടെ പറയുന്നു, America's enemies are not necessarily India's enemies. അമേരിക്കയുടെ ശത്രുക്കൾ നിർബന്ധമായും ഇന്ത്യയുടെ ശത്രുക്കളാവില്ല എന്ന്. ഈ കഴിഞ്ഞ ദിവസം ദാവോസിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ വെച്ച് അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് ആണ് ഇന്ത്യയുമായിട്ടുള്ള നികുതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുറവ് വരുത്താൻ അമേരിക്ക തയ്യാറാണ് എന്ന് സൂചന നൽകിയത്. അതിന് കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്നത് സമ്പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചു എന്നാണ്. പക്ഷേ റിപ്പോർട്ടുകൾ ഇപ്പോഴും സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ ഡെയിലി ശരാശരി ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ബാരലാണ് എന്നാണ്. പാറ പോലെ ഉറച്ചു നിൽക്കുന്ന Modi യുടെ ഈ പ്രകൃതം അമേരിക്കയെ സത്യത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ബുള്ളിങ് അഥവാ ഭീഷണിപ്പെടുത്തൽ ഇന്ത്യയോട് നടക്കില്ല എന്ന് Trump പതുക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ മൂന്നാമത്തെ മാനം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. NarendraModi എന്ന ഭരണാധികാരിയുടെ തത്വശാസ്ത്രമാണ് MakeIndiaGreatAgain എന്നുള്ളത്. ഇന്ത്യയെ സ്നേഹിക്കുന്നവരെ ഇന്ത്യ സംരക്ഷിക്കും, എന്നാൽ ഇന്ത്യക്കെതിരെ നീങ്ങുന്നവരെ ഇന്ത്യ വെറുതെ വിടില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളുടെ അയൽ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ പ്രകോപനത്തിന് ഇന്ത്യ നൽകിയ മറുപടി ഓർമ്മയുണ്ടല്ലോ, OperationSindoor. ബാലക്കോട്ടിനേക്കാളും വലിയ പ്രഹരമായിരുന്നു അത്. എന്നാൽ അതിലും വലിയ ശിക്ഷ സാമ്പത്തികമായിരുന്നു. അറുപത്തിയഞ്ച് വർഷമായിട്ട് ഇന്ത്യ പാലിച്ചു പോകുന്ന സിന്ധു നദീജല കരാർ, ഇൻഡസ് വാലി ട്രീറ്റി, ഇന്ത്യ മരവിപ്പിച്ചു. രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല, blood and water cannot flow together എന്ന Modi യുടെ പഴയ വാക്കുകൾ പ്രാവർത്തികമായി. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷിയിടങ്ങൾ വരണ്ടുണങ്ങി, ഗോതമ്പ് പാടങ്ങൾ കരിഞ്ഞു. ഇന്ന് പാകിസ്ഥാനിലെ ഒരു റൊട്ടിക്ക് പോലും ജനങ്ങൾ തമ്മിലടിക്കുകയാണ്. ബംഗ്ലാദേശിന് കൊടുത്തത് നന്ദികേടിനുള്ള ശിക്ഷയാണ്. കാരണം ഇന്ത്യയുടെ സഹായത്തോടെ സ്വാതന്ത്ര്യം നേടിയ ബംഗ്ലാദേശ് ഷെയ്ഖ് ഹസീനയ്ക്ക് ശേഷം ഇന്ത്യക്കെതിരെ തിരിഞ്ഞു, ഹിന്ദുക്കൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ടു. Modi എന്ത് ചെയ്തു? അതിർത്തികൾ അടച്ചു. ഉള്ളി, ഗോതമ്പ്, അവശ്യ മരുന്നുകൾ ഇതിൻ്റെ എല്ലാം കയറ്റുമതി അങ്ങ് നിരോധിച്ചു. ബംഗ്ലാദേശിൻ്റെ ഗാർമെന്റ് ഇൻഡസ്ട്രി ഇന്ത്യയുടെ കോട്ടൺ ഇല്ലാതെ തകർന്നു. ബംഗ്ലാദേശിലെ നൂറ് ശതമാനം ഗാർമെന്റ് ഫാക്ടറികളും ഈ വരുന്ന ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ അടച്ചുപൂട്ടാൻ പോവുകയാണ് എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയുടെ സൗഹൃദത്തിനായിട്ട് ബംഗ്ലാദേശ് കെഞ്ചുന്ന ഒരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്.
പിന്നെ തുർക്കി. ഇവിടെയാണ് Modi യുടെ പ്രതികാരത്തിന്റെ ലോങ് ഗെയിം നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലോകം മുഴുവൻ ഗോതമ്പിനായിട്ട് വലഞ്ഞപ്പോൾ ഇന്ത്യ തുർക്കിയിലേക്ക് ഗോതമ്പ് അയച്ചു. എന്നാൽ റുബെല്ല വൈറസ് അതിലുണ്ടെന്നും പറഞ്ഞ് തുർക്കി ആ കപ്പൽ തിരിച്ചയച്ചു. ഇന്ത്യയെ അപമാനിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. നാല് വർഷങ്ങൾക്കിപ്പുറം തുർക്കിയിൽ ക്ഷാമം വന്നപ്പോൾ അവർ ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിച്ചു. Modi അത് കേട്ട ഭാവം നടിച്ചില്ല. തുർക്കിയുടെ അപേക്ഷകൾ ചവറ്റുകുട്ടയിലിട്ടു. എർദോഗന്റെ അഹങ്കാരത്തിന് ഇന്ത്യ നൽകിയ മറുപടി ഇതായിരുന്നു. ഇനി നമുക്ക് മാലദ്വീപിലേക്കും കൂടെ ഒന്ന് പോകാം. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായിട്ട് വന്ന പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ ഓർമ്മയില്ലേ? ഇന്ത്യൻ പട്ടാളത്തെ പുറത്താക്കി ചൈനയെ കൊണ്ടുവരാൻ ശ്രമിച്ച മഹാൻ. Modi ഒന്നും പറഞ്ഞില്ല. വെറുതെ ലക്ഷദ്വീപിൽ പോയി ഒരു കസേരയിട്ട് അവിടെ ഇരുന്നു. അതോടെ മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ ഫ്ലോ അങ്ങ് നിന്നു. അവരുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു. ഒടുവിൽ കടക്കെണിയിൽ മുങ്ങിയ മുയിസുവിന് ഇന്ത്യയുടെ കാലിൽ വീഴേണ്ട അവസ്ഥ വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുയിസു ഇന്ത്യയിൽ വന്ന് സഹായം അഭ്യർത്ഥിച്ചത് Modi യുടെ നയതന്ത്ര വിജയമാണ്. സുഹൃത്തുക്കളെ, ഇറാനെതിരെയുള്ള ഈ ഒരൊറ്റ വോട്ട് ഈ രാജ്യങ്ങൾക്കെല്ലാമുള്ള സന്ദേശമാണ്. ഇന്ത്യയുടെ പരമാധികാരത്തെ മാനിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ പാകിസ്ഥാനും മാലദ്വീപിനും സംഭവിച്ചത് നിങ്ങളെയും കാത്തിരിക്കുന്നു. ന്യൂയോർക്കിലെ UN ആസ്ഥാനത്ത് ഇന്ത്യയുടെ ചുവന്ന ലൈറ്റ് തെളിയുമ്പോൾ അത് വെറുമൊരു വോട്ടല്ല, അത് പുതിയ ഭാരതത്തിന്റെ ഉദയമാണ്. ഒരു കാലത്ത് ലോകശക്തികളുടെ മുമ്പിൽ തലകുനിച്ച് അഭിപ്രായം പറയാൻ ഭയന്ന് വിട്ടുനിന്നിരുന്ന ഇന്ത്യ അല്ല ഇത്. ഇന്ന് സുഹൃത്തിനെ ആപത്തിൽ സഹായിക്കാനും ശത്രുവിനെ പട്ടിണിക്കിട്ട് കൊല്ലാനും വമ്പനെ വെല്ലുവിളിക്കാനും മടിക്കാത്ത നട്ടെല്ലുള്ള ഭാരതമാണ് ഇത്. NarendraModi എന്ന മനുഷ്യൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: ശക്തിയുള്ളവനെ മാത്രമേ ലോകം ബഹുമാനിക്കൂ. ആഭ്യന്തര ശത്രുക്കൾക്കുള്ള താക്കീത്, അമേരിക്കയ്ക്കുള്ള മറുപടി, അയൽക്കാർക്കുള്ള പാഠം എല്ലാം ഈ ഒരൊറ്റ തീരുമാനത്തിലുണ്ട്. ഇതാണ് MakeIndiaGreatAgain. ഇതാണ് നമ്മുടെ ഭാരതം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് ദേശസ്നേഹികളായ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഒന്ന് എത്തിക്കുക. വീണ്ടും കാണാം സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഭാരത് മാതാ കി ജയ്.